Kash Patel കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും ഇപ്പോൾ ഈ പേര് ചർച്ച ചെയ്യപ്പെടുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പലയിടത്തും ഈ മുഖം ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് കാണാം ഇവിടെ ആർട്ടിക്കിൾസ്. Donald Trump തന്റെ FBI ചീഫായി കാഷ് പട്ടേലിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതേപ്പറ്റി ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിലേക്ക് നാം കണ്ണോടിക്കുകയാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് രാമജന്മഭൂമിയെക്കുറിച്ച് ഇദ്ദേഹം നടത്തിയ പ്രസ്താവനകളെപ്പറ്റിയും ഇന്ത്യയെപ്പറ്റിയുള്ള ഇദ്ദേഹത്തിന്റെ നിലപാടെന്തായിരിക്കും എന്നതിനെപ്പറ്റിയുമൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് മാധ്യമങ്ങൾ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത്. അതേസമയം ഗ്ലോബൽ മീഡിയാസിൽ നമുക്കിവിടെ കാണാം, Trump picks loyalist Kash Patel to run F B I. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷനിൽ വിജയിച്ച Donald Trump മോശം സമയത്തും തനിക്കൊപ്പം ഉണ്ടായിരുന്ന വിശ്വസ്തരായ ആളുകൾക്കെല്ലാം തന്റെ മന്ത്രിസഭയിൽ ഇപ്പോൾ അർഹിക്കുന്ന സ്ഥാനങ്ങൾ തന്നെ നൽകുന്നുണ്ട്. അന്ന് തുടർച്ചയായ കേസുകൾ നടന്നപ്പോഴും പെണ്ണുകേസിൽ ജയിലിൽ പോകേണ്ട അവസ്ഥ വരെ ഉണ്ടായപ്പോഴും കൈത്താങ്ങായി കൂടെ നിന്ന വിശ്വസ്തരായ ആളുകളിൽ ഒരാളായിരുന്നു കാഷ് പട്ടേലും. കഴിഞ്ഞ നാല് വർഷമായി ഡൊണാൾഡ് ട്രംപിന് പരിപൂർണ പിന്തുണ നൽകി എന്നും കൂടെ നിന്നിരുന്നു Kash Patel. കാഷ് പട്ടേലിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും Kash Patel ഒരു ഗുജറാത്തിയാണ് എന്ന്. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഗുജറാത്തി F B I chief. Indian മാധ്യമങ്ങളിൽ ഇദ്ദേഹത്തെ പറ്റിയുള്ള വാർത്ത നമുക്കിവിടെ കാണാം. മാതാപിതാക്കൾ ഇന്ത്യയിലെ ഗുജറാത്തിൽ നിന്നുള്ളവർ ആണെങ്കിലും of course he's an American citizen. ഇദ്ദേഹത്തിന്റെ ചോറും കൂറും മാത്രമല്ല, ചിന്തയും ആശങ്കകളുമെല്ലാം അമേരിക്കയെക്കുറിച്ച് മാത്രമാണ്. പലപ്പോഴും മുൻവിധികളോടും പക്ഷാപാതത്തോടും കൂടി പ്രവർത്തിക്കുന്ന അമേരിക്കൻ മാധ്യമങ്ങൾ തങ്ങളുടെ പ്രവർത്തന രീതിയിൽ ഒരു മാറ്റം വരുത്തണമെന്ന് എന്നും വാദിച്ചിരുന്ന ഇദ്ദേഹം ഇപ്പോൾ സ്ഥാനമേൽക്കാൻ പോകുന്ന എഫ് ബി ഐയിൽ വാഷിംഗ്ടൺ ഡി സിയിൽ പണിയൊന്നും എടുക്കാതെ പ്രമോഷൻ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചടഞ്ഞിരിക്കുന്ന അധികാരികളെപ്പറ്റിയും ഇതിന്റെയൊക്കെ ഉള്ളിൽ നടക്കുന്ന വലിയ വലിയ അഴിമതികളെപ്പറ്റിയുമെല്ലാം പലപ്പോഴായി തുറന്നടിച്ചിട്ടുള്ളതാണ്. അതിനാൽ ഇദ്ദേഹം അധികാരത്തിലേറുന്നതോടെ വിപ്ലവകരമായ പല മാറ്റങ്ങളും നമുക്ക് എഫ് ബി ഐക്കുള്ളിൽ പ്രതീക്ഷിക്കുവാൻ സാധിക്കും. പുതിയ FBI ചീഫായി Kash Patel ചുമതലയേൽക്കാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വന്നതോടെ നിരവധി അമേരിക്കൻസ്, നിരവധി യൂറോപ്യൻസ് തങ്ങളുടെ സോഷ്യൽ മീഡിയ പോലുള്ള മാധ്യമങ്ങളിൽ ഒരു പ്രത്യേകതരം ചർച്ച ആരംഭിച്ചു. ഡൊണാൾഡ് ട്രംപിന് ചുറ്റുമുള്ള ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ പ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്ന ഹിന്ദു റിലിജനിൽപ്പെട്ട ആളുകളെ പറ്റി. യു എസ് എയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഇത് ആദ്യമായായിരിക്കും ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെയും മന്ത്രിസഭയിലോ അധികാര വലയത്തിലോ ഇത്രയധികം ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഉദാഹരണത്തിന് അമേരിക്കയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഒരു പവർഫുൾ ആയ position F B I chief എന്ന ഈ പദവി ഏൽക്കുവാൻ പോകുന്ന Kash Patel ഒരു ഹിന്ദുവാണ്. തീപ്പൊരി പ്രസംഗങ്ങൾ കൊണ്ട് അമേരിക്കൻ ജനതയുടെ മനസ്സിൽ വലിയൊരു ഇടം നേടിയെടുത്ത നമ്മുടെ കേരളത്തിൽ വേരുകളുള്ള വിവേക് രാമസ്വാമി, ഒരു മൾട്ടി മില്യനയർ ആയ ഇദ്ദേഹം എലോൺ മസ്കിനൊപ്പം ചേർന്ന് ഇനി യു എസ് എയുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി ഡോഡ്ജിനെ നയിക്കുവാൻ പോകുകയാണ്. അതായത് ഗവൺമെന്റിന്റെ അനാവശ്യ ചെലവുകളെ നിയന്ത്രിക്കുവാനും ആവശ്യമില്ലാത്ത പല സർക്കാർ പദവികളെ എടുത്തു മാറ്റുവാനും ഒക്കെ വേണ്ടി രൂപം കൊടുത്ത യു എസ് എയുടെ മുഴുവൻ ബ്യൂറോക്രാറ്റിക് സ്ട്രക്ചറിനെയും മാറ്റിയെഴുതുവാൻ ശേഷിയുള്ള വളരെ പവർഫുൾ ആയ ഒരു ഡിപ്പാർട്ട്മെന്റിനെ നയിക്കുവാൻ പോകുന്ന ഇദ്ദേഹവും താനൊരു ഹിന്ദുമത വിശ്വാസിയാണ് എന്ന് നിരവധി വേദികളിൽ ഓപ്പണായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതുകൂടാതെ തുൾസി ഗാബാർഡ്, അവർ ഇന്ത്യൻ വംശജയല്ല എങ്കിലും അവരുടെ മാതാപിതാക്കൾ പണ്ട് കൺവേർട്ടായി ഹിന്ദുമതം സ്വീകരിച്ചിരുന്നു. അതിനാൽ സ്വാഭാവികമായും തുൾസി ഗാബാർട്ടും തന്റെ മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് ഹിന്ദുമതം ആചരിക്കുന്നവരാണ്.
ഇവരാണ് യു എസിന്റെ അടുത്ത ഡയറക്ടർ ഓഫ് നാഷണൽ ഇന്റലിജൻസ്, വളരെ പവർഫുള്ളായ ആ സ്ഥാനം അലങ്കരിക്കുവാൻ പോകുന്നത്. യു എസിൽ ഇപ്പോൾ മൊത്തം നോക്കിയാൽ ഒരു രസകരമായ കാര്യം എന്തെന്നാൽ മൊത്തം ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്സിനെയും നയിക്കുന്നത് ഇത്തരത്തിൽ ഹിന്ദു മതത്തെ ഫോളോ ചെയ്യുന്നവരാണ് എന്ന് കാണാം. കൂടാതെ American vice president J D വാൻസിന്റെ ഭാര്യ ഉഷ വാൻസ് ഹിന്ദു റിലീജിയൻ ഫോളോ ചെയ്യുന്ന ഒരു ഇന്ത്യൻ വംശജയാണ്. അതിന്റെ വലിയൊരു എക്സ്പോഷർ ജെ ഡി വാൻസിലും നമുക്ക് കാണുവാൻ സാധിക്കും. കാര്യമെല്ലാം ശരി, ഇവരൊക്കെ ഹിന്ദു മതവിശ്വാസികൾ തന്നെ. എന്നാൽ ഇവർ ഹിന്ദുക്കളാണ് എന്ന് പറയുന്നത് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു മതത്തെ പിന്തുടരുന്നു എന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭാരതത്തിന് എന്താണ് ഗുണമുള്ളത്? ഇവരെല്ലാം രാജ്യസേവകരായ ദേശഭക്തരായ അമേരിക്കൻ പൗരന്മാരല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഭാരതത്തിന് ഇതുകൊണ്ടുണ്ടായേക്കാവുന്ന ഒരു ഗുണം എന്ന് പറയുകയാണെങ്കിൽ ഇന്ത്യയെക്കുറിച്ചുള്ള യു എസ് എയുടെ അണ്ടർസ്റ്റാൻഡിംഗ് അല്പം മെച്ചപ്പെടും എന്നതാണ്. കാരണം പല വിഷയങ്ങളിലും ഇതുവരെയുള്ള യു എസ് എയുടെ നിലപാടുകളും പ്രസ്താവനകളും ഒക്കെ കേട്ടാൽ നാം ശരിക്കും ഒന്ന് ചിന്തിച്ചു പോകും, യഥാർത്ഥത്തിൽ ഇവർക്ക് സൗത്ത് ഏഷ്യയിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ശരിക്കും വല്ല ധാരണയും ഉണ്ടോ എന്ന്. എന്നാൽ ഇത്തരത്തിൽ പല വിഷയങ്ങളിലും മുമ്പില്ലാതിരുന്ന ഈ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഇപ്പോൾ ഇനി കുറച്ചുകൂടി മെച്ചപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. ഇവർ ഹിന്ദു റിലീജിയനിൽപ്പെട്ട ആളുകളായതുകൊണ്ടാണ് ഇന്ത്യക്ക് അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകുക എന്ന് വിചാരിക്കരുത്. അവരെല്ലാം അങ്ങേയറ്റം ദേശഭക്തരായ അമേരിക്കൻ പൗരന്മാരാണ്. അവരുടെ മുൻഗണന എപ്പോഴും അമേരിക്ക എന്ന രാജ്യത്തിനായിരിക്കും, അതിലൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഹിന്ദു റിലീജിയനിൽപ്പെട്ട ആളുകൾ ആയതുകൊണ്ട് ഇന്ത്യയെക്കുറിച്ചുള്ള കുറച്ചുകൂടി ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിംഗ് ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതിനാൽ കുറഞ്ഞ പക്ഷം നമുക്ക് ഇന്ത്യയെപ്പറ്റി ഏകപക്ഷീയമല്ലാത്ത ഒരു ബാലൻസ്ഡ് ആയ ഒരു അപ്രോച്ച് ഇനി അമേരിക്കയിൽ നിന്നും പ്രതീക്ഷിക്കാം. ഇത് ഒരു നിസ്സാരമായ കാര്യമല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും നമുക്കല്പം പിന്നോട്ട് പോയി നോക്കിയാൽ കാണാം, ഒരു കാലത്ത് ഇന്ത്യയിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള യു എസ് എയുടെ പ്രസ്താവനകൾ പലപ്പോഴും അടിസ്ഥാനരഹിതവും ജനങ്ങളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ളതും ആയിരുന്നു. ഈ അടുത്ത് തന്നെ ഇന്ത്യ ബംഗ്ലാദേശ് പ്രശ്നങ്ങൾ അതിന്റെ പാരമ്യത്തിൽ എത്തി നിന്ന സമയത്ത് ബംഗ്ലാദേശിലുണ്ടായ ഒരു വെള്ളപ്പൊക്കം ഇന്ത്യൻ സംസ്ഥാനമായ ത്രിപുരയിൽ സ്ഥിതി ചെയ്യുന്ന ചില ഡാമുകളെ തുറന്നുവിട്ടുകൊണ്ട് ഇന്ത്യ മനഃപൂർവ്വമായി സൃഷ്ടിച്ചതാണ് എന്ന് തീർത്തും അടിസ്ഥാനരഹിതമായ വാർത്ത അമേരിക്കൻ മീഡിയയായ സി എൻ എൻ പോലുള്ള മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് നാം കണ്ടതാണ്. കൂടാതെ ഇന്ത്യയിലെ രാം ജന്മഭൂമി ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ അതിനെയും പല അമേരിക്കൻ മാധ്യമങ്ങളും വിമർശിച്ചിരുന്നു. ഈ ഒരു പർട്ടിക്കുലർ കേസിന് മറുപടിയായി അമേരിക്കയുടെ നിയുക്ത F B I chief Kash പട്ടേലിന്റെ അന്നത്തെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: അമേരിക്കൻ മാധ്യമങ്ങൾ ഈ വിഷയത്തെ ഒരു വലിയ ഇന്ത്യ വിരുദ്ധതയോടെയാണ് ചിത്രീകരിക്കുന്നത്. അവിടെ ആയിരക്കണക്കിന് വർഷങ്ങളായി ഒരു ഹിന്ദു ക്ഷേത്രമുണ്ടായിരുന്നു. അത് തകർക്കപ്പെട്ട അതേ സ്ഥാനത്ത് വീണ്ടും ഒരു ക്ഷേത്രം പണിയുന്നു. അമേരിക്കൻ മാധ്യമങ്ങൾ ചരിത്രത്തെ എല്ലാം വിസ്മരിച്ച് ഇതിനെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്നു. ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തേണ്ടത് ആവശ്യമാണ് എന്ന് പറയുന്ന അമേരിക്കൻ മാധ്യമങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയോട് ഇത്ര ശത്രുത കാണിക്കുന്നത് എന്നും Kash Patel അന്ന് പറഞ്ഞിരുന്നു. ഡൊണാൾഡ് ട്രംപിന് കാഷ് പട്ടേലിന്റെ ഈ പ്രവർത്തന രീതി വളരെ ഇഷ്ടമാണ്. ഇതിനു മുമ്പ് ട്രംപ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് വരെ ആദ്യം പ്രസിഡന്റ് ആയിരുന്നപ്പോഴും Kash Patel അന്നും ട്രംപ് ഭരണകൂടത്തിൽ ഒരു അംഗമായിരുന്നു. അന്ന് വളരെ ജൂനിയർ ആയ ഒരു സ്ഥാനത്ത് ജോലി ചെയ്തിരുന്ന ഇദ്ദേഹത്തിന് ട്രംപ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിൽ സന്തുഷ്ടനായി ഇത്തവണ എഫ് ബി ഐ മേധാവി എന്ന വളരെ വലിയൊരു റോൾ നൽകിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം കാഷ് പട്ടേലിനെ കുറിച്ചുള്ള ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകളെ. Kash Patel അടുത്ത എഫ് ബി ഐ ഡയറക്ടറായി പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാഷ് ഒരു മികച്ച അഭിഭാഷകനും അന്വേഷകനും അമേരിക്കൻ മൂല്യങ്ങൾക്ക് എന്നും മുൻഗണന കൊടുക്കുന്ന ഒരു പോരാളിയുമാണ്. പലപ്പോഴും അഴിമതിയെ തുറന്നുകാട്ടി നീതിയെ സംരക്ഷിച്ച് അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി ഇദ്ദേഹം പോരാടി. അതോടൊപ്പം തന്നെ ഒരു സമയത്ത് ട്രംപിന്റെ ഏറ്റവും മോശം സമയത്ത് ട്രംപിനെ യഥാർത്ഥത്തിൽ റഷ്യയാണ് നിയന്ത്രിക്കുന്നതെന്ന ആരോപണത്തെ അന്ന് പ്രതിരോധിക്കുന്നതിലും Kash Patel നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനാൽ ഇദ്ദേഹത്തിന് ട്രംപിന്റെ ഇന്നർ സർക്കിളിലുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്കും ഒരു ഇന്ത്യൻ വംശജൻ എന്ന നിലയ്ക്കും ഇന്ത്യയെ പറ്റിയുള്ള വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ട്രംപിനെ ധരിപ്പിക്കുവാൻ സാധിച്ചേക്കും. അതിനാൽ ട്രംപിന്റെ അടുത്ത ഇന്ത്യൻ സന്ദർശനത്തിൽ ഇദ്ദേഹവും ഉണ്ടായേക്കുവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയാണെങ്കിൽ വളരെ ഊഷ്മളമായ ഒരു സ്വീകരണമായിരിക്കും ഇദ്ദേഹത്തിന് ഇന്ത്യയിൽ ലഭിക്കുക. കാരണം ഒരു ഇന്ത്യൻ വംശജനായ വ്യക്തി F B I chief ആയിരിക്കുന്നു എന്നത് നാം ഇന്ത്യക്കാർക്കും അങ്ങേയറ്റം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് വിലയിരുത്തുമ്പോൾ നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായ വാർത്ത തന്നെയാണ് കാഷ് പട്ടേലിന്റെ ഈ നിയമനം. ഇനി ഇന്ത്യയെ പോലുള്ള പല രാജ്യങ്ങളെ പറ്റിയും എന്നും ഒരു നെഗറ്റീവ് അപ്രോച്ച് പുലർത്തി വരുന്ന അമേരിക്കൻ മീഡിയാസിൽ എന്തു മാറ്റമാണ് Kash Patel വരുത്താൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള geopolitical and international informative വീഡിയോസിനായി channel subscribe ചെയ്യുക. ഇനിയും കാണും വരേക്കും ഏവർക്കും ജയ് ഹിന്ദ്.